بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് അർദ്ധവാർഷിക പരീക്ഷ 2023 ഫിഖഹിൻ്റെ ക്വസ്റ്റ്യൻ ആൻസറുകളാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ചോദ്യം 1, ശരി ഉത്തരത്തിന് നേരെ ശരി അടയാളപ്പെടുത്തുക. അൽ ജമാഅത്തു ലി സിഹത്തിൽ ജുമുഅത്തി, ജുമുഅ നമസ്കാരം സഹീഹാകും ജമാഅത്തായി നിസ്കരിക്കൽ എന്താണ്? ഫർള്, ഷർത്ത്. ഷർത്ത് എന്നുള്ളതാണ് ആൻസർ. രണ്ടാമത്തെ ചോദ്യം, യുസന്നു ലിമൻ യദ്ഖുലുൽ മസ്ജിദ അൻ യുഖദ്ദിമ റിജ്ലഹു, പള്ളിയിലേക്ക് കയറുമ്പോൾ ഏത് കാലാണ് മുന്തിക്കേണ്ടത്? അൽ യുസ്ര ഇടത്, അൽ യുംന വലത്. വലത് കാലാണ് അൽ യുംന എന്നുള്ളതാണ് ഉത്തരം. ചോദ്യം 3, ഫർളു ഐനിൻ അലാ കുല്ലി മുസ്ലിമിൻ ദക്കരിൻ മുക്കല്ലഫിൻ, പ്രായപൂർത്തിയായ പുരുഷന്മാരായ എല്ലാ മുസ്ലിമീങ്ങൾക്കും നിർബന്ധമായ ഫർള് താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ്? സലാത്തുൽ ജനാസത്തി ജനാസ നമസ്കാരം, സലാത്തുൽ ജുമുഅത്തി ജുമുഅ നമസ്കാരം. ഉത്തരം ജുമുഅ നമസ്കാരമാണ്. നാലാമത്തെ ചോദ്യം, ഖൈറു സിയാബി ഏറ്റവും ശ്രേഷ്ഠമായ വസ്ത്രം. അൽ ബയാലു അസ്സവാദു വെളുപ്പ് കറുപ്പ്. അതിലുത്തരം അൽ ബയാലു എന്നുള്ളതാണ്. അഞ്ചാമത്തെ ചോദ്യം, അദാഉ സ്വലാത്തി റുബാഇയത്തി റക്അത്തൈനി, 4 റക്അത്തുള്ള നിസ്കാരം 2 റക്അത്തായിട്ട് നിർവഹിക്കുന്നതിന് എന്ത് പേര് പറയും? ജംഉൻ കസ്റുൻ, കസ്ർ എന്നാണ് പറയുന്നത്. അടുത്തത് ഇംലഇൽ ഫറാഗ മിനൽ കൗസൈനി, ബ്രാക്കറ്റിൽ ഉത്തരം കൊടുത്തിട്ടുണ്ട്, ശരിയായതെടുത്ത് താഴെ പൂരിപ്പിക്കണം. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് ഇഷ്റൂന 20, തിസ് 9, തഹിയ്യത്തു തഹിയ്യത്ത് നമസ്കാരം, മുസ്തജാബുൻ ഉത്തരം കൊടുക്കുന്നതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത്രയുമാണ് കൊടുത്തിരിക്കുന്ന ഉത്തരങ്ങൾ. ചോദ്യം ആറാമത്തത്, യുഫ്തതഹു ഖുത്ബത്തുൽ ഊലാ ലിൽ ഈദി ഡാഷ് തക്ബീറാത്തിൻ, പെരുന്നാളിൻ്റെ ഒന്നാമത്തെ ഖുത്ബ തുടങ്ങേണ്ടത് ഡാഷ് തക്ബീറുകളെ കൊണ്ടാണ്. തിസ് ബി തിസ്ഇ തക്ബീറാത്ത്, 9 തക്ബീർ, തിസ് എന്നുള്ളതാണ് ആൻസർ. ഏഴാമത്തെ ചോദ്യം, സലാത്തുൻ തുസന്നു ലി ദാഖിൽ മസ്ജിദി, പള്ളിയിൽ പ്രവേശിച്ച ആൾക്ക് നിസ്കരിക്കൽ സുന്നത്താണ്. ഏത് സുന്നത്ത് നിസ്കാരമാണ്? അത്തഹിയ്യത്തു, തഹിയ്യത്ത് എന്നുള്ളതാണ് ആൻസർ. എട്ടാമത്തെ ചോദ്യം, സലാത്തു തറാവീഹ് ഡാഷ് റക്അത്തൻ, തറാവീഹ് നമസ്കാരം എത്ര റക്അത്താണ്? ഇഷ്റൂന 20 റക്അത്താണ്. ഒൻപതാമത്തെ ചോദ്യം, ലക്കിനു മൗത്താക്കും, മരണമാസന്നമാർക്ക് പറഞ്ഞു കൊടുക്കണം എന്തെന്ന്? ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതാണ് ആൻസർ. 10, ഇന്ന ദുആൽ മരീലി ഡാഷ് മുസ്തജാബുൻ.
11-ാമത്തെ ചോദ്യം തർജിമ എഴുതാനുള്ളതാണ്. കാല സല്ലല്ലാഹു അലൈഹി വസല്ലം മങ്കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന വജബത്ത് ലഹുൽ ജന്ന. ആരുടെയെങ്കിലും അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയായാൽ അയാൾ സ്വർഗത്തിൽ കടക്കുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. 12-ാമത്തെ ചോദ്യം തമ്മിം പൂർത്തീകരിച്ചെഴുതാൽ ഇൽബസു മിൻ സിയാബിക്കും ഡാഷ് അൽ ബയാല ഫൈന്നഹ മിൻ ഖൈരി സിയാബിക്കും വകഫിനു ഫിഹ മൗത്താക്കും. 13-ാമത്തെ വാക്കുകളുടെ അർത്ഥം എഴുതാനുള്ള ബസ്സലുൻ ഉള്ളി, മസ്ജിദുൻ പള്ളി, ദുഹാനുൻ പുകയില, സയ്യാറത്തുൻ കാറ്. 14 ചോദ്യോത്തരം എഴുതാൻ. മാഹുക്കുമുൽ ജമാഅത്തി ലിരിജാലി വന്നിസായി, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ജമാഅത്തായി നമസ്കരിക്കുന്നതിന്റെ വിധി എന്ത്? ഉത്തരം പുരുഷന്മാർക്ക് ഫർള് കിഫായ, സ്ത്രീകൾക്ക് സുന്നത്ത്. 15-ാമത്തെ ചോദ്യം മാതാ യഖൂലു മൻ യദ്ഖുൽ മസ്ജിദ, പള്ളിയിൽ കടക്കുമ്പോൾ എന്താണ് പറയേണ്ടത്? അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി വഫ്തഹ് ലി അബ്വാബ റഹ്മതിക. 16-ാമത്തെ ചോദ്യം അയ്യുൻ നവാഫിലി തുസന്നു ഫീഹൽ ജമാഅത്തു, ജമാഅത്തായിട്ട് നമസ്കരിക്കൽ സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ ഏതെല്ലാം? 2 പെരുന്നാൾ നമസ്കാരം, 2 ഗ്രഹണ നമസ്കാരം, മഴയെ തേടിയുള്ള നമസ്കാരം, തറാവിഹ് നമസ്കാരം, റമളാനിലെ വിത്ർ നമസ്കാരം. അടുത്ത ചോദ്യം 17-ാമത്തെ ചോദ്യം ഇദാ മാത ശഖ്സുൻ മാതാ യുന്തബു ലിമൻ ഹളറ ഇൻദഹു, ഒരാൾക്ക് മരണമാസന്നമാകുമ്പോൾ അയാളുടെ അടുത്തുള്ളവർ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുക്കൽ സുന്നത്താകും? ഉത്തരം കണ്ണുകൾ തിരുമി അടയ്ക്കണം, വീതിയുള്ള തുണി കൊണ്ട് താടിയെല്ല് കെട്ടണം, സന്ധികൾ മയപ്പെടുത്തണം, മരണസമയത്ത് ധരിച്ചിരുന്ന വസ്ത്രം നീക്കണം, നേർമയായ വസ്ത്രം കൊണ്ട് ശരീരം മറയ്ക്കണം, മയ്യത്തിനെ കട്ടിലിൽ കിടത്തണം, വയറിൽ ഭാരമുള്ള വസ്തു വയ്ക്കണം. 18-ാമത്തെ ചോദ്യം ഷുറൂത്തു ജമ്മി തക്ദീമി അർബഅത്തുൻ ബയ്യിൻഹ, തക്ദീമായി ജമ്മാക്കുന്നതിൻ്റെ ഷർത്തുകൾ 4 എണ്ണം, അത് എഴുതാൻ. ഒന്നാമത്തത് ആദ്യത്തെ നിസ്കാരത്തിൽ നിന്ന് വിരമിക്കുന്നതിന് മുമ്പ് നിയ്യത്ത് ചെയ്യുക. 2, രണ്ട് നിസ്കാരത്തിൻ്റെ ഇടയിൽ ക്രമം പാലിക്കുക. 3, രണ്ട് നിസ്കാരവും തുടരെയായിരിക്കുക. 4, രണ്ടാമത്തെ നിസ്കാരവുമായി ബന്ധപ്പെടുന്നതുവരെ യാത്ര നിത്യമായിരിക്കുക.
19-ാമത്തെ ചോദ്യം, ഔലിഹുമായി യുസന്നുലി മുരീദുൽ ജുമുഅത്തി, ജുമുഅയ്ക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് സുന്നത്തായ കാര്യങ്ങൾ ഏതെല്ലാം? കുളിക്കൽ, ഏറ്റവും നല്ല വസ്ത്രം ധരിക്കൽ, നോമ്പുകാരല്ലാത്തവർ സുഗന്ധം ഉപയോഗിക്കൽ, തലപ്പാവ് ധരിക്കൽ, നേരത്തെ പോകൽ, ശാന്തനായി നടന്നു പോകൽ, ഇതെല്ലാമാണ് സുന്നത്ത്. ചോദ്യം 20, മാഹി അർക്കാനുൽ ഖുത്തുബത്തി, ഖുത്തുബയുടെ ഫർളുകൾ ഏതെല്ലാം? 1, അള്ളാഹുവിനെ സ്തുതിക്കുക. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക. 3, തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുക. 4, രണ്ടാലൊരു ഖുത്തുബയിൽ ഒരായത്തോതുക. 5, രണ്ടാമത്തെ ഖുത്തുബയിൽ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇത്രയുമാണ് 2023 അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് ഫിഖഹിന്റെ ചോദ്യം വന്നിട്ടുള്ളത്.